ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Nigamakalpatarorgalitam phalam Shugamukhat amritadrava samyutam Pibata bhagavatam rasamalayam Muhuraho rasika bhuvi bhavukaha. Narayanam namaskrityam Naram chaiva narottamam Devim Saraswati Vyasam Tado jayam mudirayed. Nashtaprayesha bhadreshu Nityam bhagavata sevaya Bhagavati uttama shloke Bhaktir bhavati naishtikim. Krishnaya Vasudevaya Devaki Nandanaya cha Nandagopakumaraya Govindaya Namo Namaha. Hare Krishna. ശ്രീമദ് ഭാഗവതം ചതുർത്ഥ സ്കന്ധം 29-ാമത്തെ അധ്യായം. നാരദനും പ്രാചീന ബർഹിസും തമ്മിലുള്ള സംവാദം. ശ്ലോകം 58 മുതൽ 62 വരെ വായിക്കാം. കർമാണ്യാരഭതേന പുമാനിഹ വിഹായതം അമുദ്രാന്യേന ദേഹേന ദേഹേന ജുഷ്ടാനി സായതസ്നുതേ ഇതി വേദവിദാം വാദഃ ശ്രൂയതേ തത്ര തത്രഃ കർമ്മ യത്ക്രിയതേ പ്രോക്തം പരോക്ഷം ന പ്രകാശത്തെ. നാരദ ഉവാച യേനൈവാരഭതേ കർമ്മ തേനൈവാമുത്ര തത്പുമാൻ ഭുങ്ക്തേ ഹ്യവ്യവധാനേന ലിംഗേന മനസാ സ്വയം. ശയാനമിമാമുത്സൃജ്യ ശ്വസന്തം പുരുഷോ യഥാ കർമാത്മന്യാഹിതം ഭുങ്ക്തേ താദൃശേനേതരേണ വാ. മമൈതേ മനസാ യദ്യത് അസൗ വഹാമിതി ബ്രുവൻ ഗൃഹ്ണീയാത് തത്പുമാൻ രാധം കർമ്മയേന പുനർഭവഃ.
വിവർത്തനം വായിച്ചോളൂ.
hare krishna പ്രഭുജി.
യെസ്, ആര്യ മാതാജി വായിച്ചു.
hare krishna. hare krishna. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. സ്കന്ധം 4 അധ്യായം 29 ശ്ലോകം 58. കർമാണ്യാരഭതേ യേന പുമാനിഹാ വിഹായതം അമുത്രാന്യേന ദേഹനെ ജുഷ്ടാനി സയദശ്നുതേ. വിവർത്തനം. ഒരു ജീവസത്ത ഈ ജീവിതത്തിൽ എന്തൊക്കെ ചെയ്യുന്നുവോ അവയുടെ എല്ലാം ഫലങ്ങൾ അടുത്ത ജീവിതത്തിൽ അനുഭവിക്കുന്നു. ശ്ലോകം 59. ഇതി വേദവിദാം വാദഃ ശ്രൂയതേ തത്ര തത്രഃ കർമ്മ യത് ക്രിയതേ പ്രോക്തം പരോക്ഷം ന പ്രകാശതേ. വിവർത്തനം. ഒരുവൻ അവന്റെ കഴിഞ്ഞകാല പ്രവൃത്തികളുടെ ഫലമായി അടുത്ത ജീവിതത്തിൽ സന്തോഷിക്കുകയോ ക്ലേശിക്കുകയോ ചെയ്യുമെന്ന് വേദനിർണയങ്ങളിൽ വിദഗ്ധ ജ്ഞാനമുള്ളവർ പറയുന്നു. പക്ഷേ കഴിഞ്ഞ ജന്മത്തിലെ ശരീരം ഇല്ലാതാകുന്നതോടെ ആ ശരീരം ചെയ്തിരുന്ന പ്രവൃത്തികളും ഇല്ലാതാകുന്നതാണ് പ്രായോഗികമായി കണ്ടുവരുന്നത്. അതിനാൽ ആ പ്രവൃത്തികളുടെ പ്രതിപ്രവൃത്തികൾ മറ്റൊരു ശരീരത്തിൽ എങ്ങനെയാണ് അനുഭവിക്കുക? ശ്ലോകം 60. നാരദ ഉവാച യേനൈവാരഭതേ കർമ്മ തേനൈവാമുത്ര തത്പുമാൻ ഭുങ്ക്തേ ഹ്യവ്യവധാനേന ലിംഗേന മനസാ സ്വയം. വിവർത്തനം. നാരദ മഹർഷി തുടർന്നു. ജീവസത്ത ഈ ജീവിതത്തിൽ ഒരു സ്ഥൂല ശരീരത്തിൽ പ്രവർത്തിക്കുന്നു. മനസ്സ്, ബുദ്ധി, അഹങ്കാരം എന്നിവകളാൽ ചിട്ടപ്പെടുത്തിയിട്ടുള്ള സൂക്ഷ്മ ശരീരത്തിന്റെ പ്രേരണയിൽ പ്രവർത്തിക്കാൻ ഈ സ്ഥൂല ശരീരം നിർബന്ധിതമാകുന്നു. സ്ഥൂല ശരീരം നഷ്ടപ്പെട്ടു കഴിയുമ്പോഴും ആസ്വദിക്കാൻ അല്ലെങ്കിൽ ദുരിതമനുഭവിക്കാൻ സൂക്ഷ്മ ശരീരം നിലനിൽക്കും. അതിന് ഒരു മാറ്റവും ഉണ്ടാകുന്നില്ല. ശ്ലോകം 61. ശയാനാമിമമുസൃജ്യ ശ്വസന്തം പുരുഷോ യഥാ കർമാന്മന്യാഹിതം ഭുക്തേ താദൃശേനേതരേണ വാ. വിവർത്തനം. ജീവസത്ത സ്വപ്നത്തിൽ യഥാർത്ഥത്തിൽ ജീവിക്കുന്ന ശരീരം ഉപേക്ഷിക്കുന്നു. അവന്റെ മനസ്സിന്റെയും ബുദ്ധിയുടെയും പ്രവർത്തനത്താൽ അവൻ മറ്റൊരു ശരീരത്തിൽ പ്രവർത്തിക്കുന്നു, ഒരു ദൈവമായോ നായയായോ. സ്ഥൂല ശരീരം ഉപേക്ഷിച്ചതിനു ശേഷം ജീവസത്ത ഈ ലോകത്തിലെയോ മറ്റേതെങ്കിലും ലോകത്തിലെയോ ഒരു നായയുടെയോ ദേവന്റെയോ ശരീരത്തിൽ പ്രവേശിക്കുന്നു. അപ്രകാരം അവൻ ആ ശരീരത്തിൽ തന്റെ കഴിഞ്ഞ ജീവിതത്തിലെ കർമ്മഫലങ്ങൾ അനുഭവിക്കുന്നു. ശ്ലോകം 62. മമൈതേ മനസാ യദ്യാ ദസാവാഹമിതി ബ്രുവൻ ഗൃഹ്ണീയാത്തത് പുമാൻ രാധം കർമ്മയേന പുനർഭവഃ.
വിവർത്തനം. ജീവസത്ത ഇത് ഞാനാണ്, അത് ഞാനാണ്, ഇതെന്റെ കർത്തവ്യമാണ്, അതിനാൽ ഞാൻ ഇത് ചെയ്യും തുടങ്ങിയ ശരീര സങ്കല്പങ്ങൾക്ക് കീഴിൽ തൊഴിൽ ചെയ്യുന്നു. ഇവയെല്ലാം മനസ്സിന്റെ തോന്നലുകളാണ്. ഈ കർമ്മങ്ങളെല്ലാം താൽക്കാലികങ്ങളുമാണ്. എന്നിരുന്നാലും ജീവസത്തയ്ക്ക് പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാന്റെ കാരുണ്യത്താൽ അവന്റെ മനസ്സിന്റെ കാമനകളെല്ലാം നിറവേറ്റാൻ ഒരവസരം ലഭിക്കുന്നു. അതിനായി അവൻ വീണ്ടുമൊരു ശരീരം ലഭിക്കുന്നു. hare krishna hare krishna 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. hare krishna Prabhuji.
Hare Krishna. Thank you Arya Mataji. Hare Krishna. അപ്പോൾ പ്രാചീന ബർഹിഷത്ത് നാരദമുനിയാൽ ഉപദേശിക്കപ്പെട്ടു. നാരദ മഹർഷി പറഞ്ഞത്, ഒരു വ്യക്തിയുടെ ജീവിതത്തിലെ എല്ലാവിധ അനർത്ഥങ്ങളും യഥാർത്ഥത്തിൽ ഇല്ലാതാകണമെങ്കിൽ ആ വ്യക്തി തീർച്ചയായിട്ടും പരമപുരുഷനായിട്ടുള്ള ഭഗവാനെ ഭക്തി സേവനം കൊണ്ട് സന്തോഷിപ്പിക്കണം. വാസുദേവേ ഭഗവതി ഭക്തിയോഗ പ്രയോജിത. ഭഗവാൻ വാസുദേവനെ ഭക്തിയുത സേവനത്തിലൂടെ സന്തോഷിപ്പിക്കുന്നതാണ് ഒരു വ്യക്തിയുടെ എല്ലാവിധ അനർത്ഥങ്ങൾക്കും യഥാർത്ഥത്തിലുള്ള പരിഹാരം. മറ്റു മാർഗങ്ങളൊന്നും യഥാർത്ഥത്തിലുള്ള പരിഹാരമല്ല എന്നും നാരദ മഹർഷി പറഞ്ഞു കൊടുത്തു. ദേവതാരാധന, അതേപോലെ വേദങ്ങളിലുള്ള എല്ലാ ചടങ്ങുകളും അനുഷ്ഠിക്കൽ, ഇതിലൂടെയൊന്നും ഒരു വ്യക്തിയുടെ ജീവിതത്തിലെ യഥാർത്ഥ പ്രശ്നം ആത്യന്തികമായി എല്ലാ കാലത്തേക്കുമായിട്ട് പരിഹരിക്കപ്പെടുന്നില്ല എന്ന് നാരദ മഹർഷി വ്യക്തമായിട്ട് പറഞ്ഞു കൊടുത്തു. അപ്പോൾ അങ്ങനെയുള്ള വേദചടങ്ങുകളൊക്കെ ഉപേക്ഷിച്ച് ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം, അർച്ചനം, വന്ദനം, ദാസ്യം, സഖ്യം, പദസേവനം, ആത്മനിവേദനം, ഇങ്ങനെയുള്ള നവവിധ ഭക്തി സേവനത്തിലേക്ക്, ശുദ്ധഭക്തിയിലേക്ക് വരുന്നതിന് വേണ്ടിയിട്ടാണ് നാരദ മഹർഷി പ്രാചീന ബർഹിഷത്തിനെ ഉപദേശിച്ചത്. അപ്പോൾ സാധാരണഗതിയിൽ ഒരു വ്യക്തി വിചാരിക്കുന്നത്, ഞാൻ എൻ്റെ കുടുംബത്തിൽ വളരെ സുരക്ഷിതനാണ്, കുടുംബത്തിൽ എനിക്ക് എൻ്റെ ഭാര്യയുണ്ട്, അല്ലെങ്കിൽ ഭർത്താവുണ്ട്, മക്കളുണ്ട്, ബന്ധുക്കളുണ്ട്, എനിക്ക് എൻ്റെ വീടുണ്ട്, സ്വത്തുണ്ട്, ഇവരെല്ലാവരും എന്നെ സംരക്ഷിക്കും, ഞാൻ വളരെ സുഖമായിട്ട് ജീവിക്കുന്നു എന്നാണ് വിചാരിക്കുന്നത്. അതൊരു സങ്കല്പം മാത്രമാണെന്ന് നാരദ മഹർഷി ഒരു മാനിന്റെ ഉദാഹരണം, ഒരു ദൃഷ്ടാന്തം കാണിച്ചുകൊണ്ട് പറഞ്ഞു കൊടുത്തു.
ഒരു മാൻ വളരെ മനോഹരമായിട്ടുള്ള ഉദ്യാനത്തിൽ അതിൻ്റെ പേടമാനോടും അതിൻ്റെ മക്കളോടും ഒപ്പം വളരെ സന്തോഷത്തോടു കൂടി പുല്ലുമേഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ചുറ്റും ധാരാളം പൂക്കളുണ്ട്. ആ പൂക്കളിൽ തേൻ കുടിക്കാൻ വേണ്ടി തേനീച്ചകൾ മൂളി പറക്കുന്നു. ഇതെല്ലാം വളരെ മനോഹരമായിട്ടുള്ള ഒരു അനുഭവമാണ്. പക്ഷെ യഥാർത്ഥത്തിൽ ആ മാനിന്റെ അവസ്ഥ വളരെ അപകടം പിടിച്ചതാണ്. അതിൻ്റെ മുന്നിൽ അതിനെ വേട്ടയാടാൻ, അതിനെ കടിച്ചു കൊല്ലാൻ തയ്യാറായി കുറ്റിക്കാടിനുള്ളിൽ ഒരു കടുവ പതുങ്ങി നിൽക്കുന്നുണ്ട്. ആ മാൻ അത് കാണുന്നില്ല. അതേപോലെ അതിന്റെ പുറകിൽ അതിനെ ഏത് നിമിഷവും അമ്പെയ്ത് വീഴ്ത്താൻ വേണ്ടി ഒരു വേടൻ ഒരുങ്ങി നിൽക്കുന്നുണ്ട്. ഇതും ആ മാൻ കാണുന്നില്ല. മാൻ വിചാരിക്കുന്നത് ഞാൻ വളരെ സുഖമായിട്ട് സന്തോഷമായിട്ട് എൻ്റെ കുടുംബത്തിൽ ജീവിക്കുന്നു എന്നാണ്. അപ്പോൾ എല്ലാ ജീവസത്തയുടെയും അവസ്ഥ ഇത് തന്നെയാണ്. മുന്നിൽ കടിച്ചു കൊല്ലാൻ നിൽക്കുന്ന കടുവ എന്ന് പറയുന്നത് കാലമാണ്. ഓരോ ദിവസവും കാലം സമയം കടന്നു പോകുന്തോറും അതിന്റെ ആയുസ് തീർന്നുകൊണ്ടിരിക്കുകയാണ്. പുറകിൽ നിൽക്കുന്ന വേടൻ എന്ന് പറയുന്നത് മൃത്യുദേവനാണ്. മൃത്യുദേവൻ ഏത് നിമിഷവും ആ ജീവിതത്തെ ആക്രമിക്കാം. ഇതൊന്നും അറിയാതെയാണ്, ഇതിനെക്കുറിച്ച് ചിന്തിക്കാതെയാണ് ഞാൻ വളരെ സുഖമായിട്ട് ജീവിക്കുന്നു, ഞാൻ വളരെ സുരക്ഷിതനാണ്, എൻ്റെ ചുറ്റുപാടുമുള്ളവർ എന്നെ സംരക്ഷിക്കും എന്നുള്ള മിഥ്യാധാരണയിൽ ഓരോ ജീവാത്മാവും കഴിയുന്നത് എന്നുള്ള കാര്യം പറഞ്ഞു കൊടുത്തു. അപ്പോൾ ഇത് കേട്ട സമയത്ത് പ്രാചീന പരീക്ഷത്ത് നാരദ മഹർഷിയോട് പറഞ്ഞു, ഇങ്ങനെ ആരും എനിക്ക് പറഞ്ഞു തന്നിട്ടില്ല. എല്ലാവരും വ്യത്യസ്തമായിട്ടുള്ള ആരാധനകളും ചടങ്ങുകളും വേദത്തിലെ അനുഷ്ഠാനങ്ങളും ഒക്കെ പറഞ്ഞു തന്നു, പുണ്യകർമ്മങ്ങളെ കുറിച്ചൊക്കെ പറഞ്ഞു തന്നു. അതിലൂടെ നമ്മൾക്ക് സന്തുഷ്ടരായിട്ട് ജീവിക്കാം എന്നാണ് അവരൊക്കെ എനിക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്. പക്ഷെ യഥാർത്ഥത്തിൽ ജീവിതത്തിന്റെ ഉദ്ദേശം ഭഗവാന്റെ ഭക്തിയിലേക്ക് വരികയാണെന്നും ഭഗവാന്റെ ഭക്തി സേവനം ചെയ്ത് ഭഗവത് ധാമത്തിലേക്ക് തിരിച്ചു പോവുകയാണ് ചെയ്യേണ്ടതെന്നും ഉള്ള കാര്യം ആചാര്യന്മാർ പോലും എനിക്ക് പറഞ്ഞു തന്നിട്ടില്ല. അങ്ങാണിപ്പോൾ എനിക്ക് പറഞ്ഞു തരുന്നത് എന്ന് പ്രാചീന പരീക്ഷിത്ത് പറഞ്ഞു. അപ്പോൾ ഉന്നതരായിട്ടുള്ള വൈജ്ഞാനികർക്ക് പോലും, ഉന്നതരായിട്ടുള്ള ജ്ഞാനമുള്ളവർക്ക് പോലും, മഹർഷീശ്വരന്മാർക്ക് പോലും ജീവിതത്തിന്റെ ലക്ഷ്യം എന്താണെന്ന് അറിയുന്നതിൽ തെറ്റുപറ്റാം എന്ന് പ്രാചീന പരീക്ഷിത്ത് മനസ്സിലാക്കി. മുഹ്യന്തിയത് സൂരയ, പരമപുരുഷനായിട്ടുള്ള ഭഗവാൻ വാസുദേവനാണ്, വാസുദേവന്റെ ആരാധനയാണ് എന്ന് മഹർഷീശ്വരന്മാർക്ക് പോലും മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുണ്ടാകും എന്ന് ആണ് ഭാഗവതം ആരംഭിക്കുന്ന ശ്ലോകത്തിൽ തന്നെ പറയുന്നത്, അല്ലെ? ജന്മാദ്യസ്യേതോ അന്വയാ ഇതരതശ്ചാർത്ഥേഷു അഭിജ്ഞസ്വരാട് തേനേ ബ്രഹ്മഹൃദയ ആദികവേ മുഹ്യന്തിയത് സൂരയ. വിദ്വാൻമാർ പോലും ആ പരമപുരുഷനായിട്ടുള്ള ഭഗവാനെ മനസ്സിലാക്കുന്നതിൽ പലപ്പോഴും പരാജയപ്പെട്ടു പോകാറുണ്ട് എന്നും പ്രാചീന മഹർഷിത്തിന് നാരദ മഹർഷിയുടെ ഉപദേശം കേട്ട സമയത്ത് മനസ്സിലായി.
അതിനുശേഷം പ്രാചീന പരീക്ഷിത്ത് ഇവിടെ ഒരു സംശയം പ്രകടിപ്പിക്കുന്നതാണ് നമ്മൾ കാണുന്നത്. ഒരു സാമാന്യമായിട്ടുള്ള സംശയമാണ്, എല്ലാവരും ചോദിക്കുന്നതാണ്. ഈ ജന്മത്തിൽ നടക്കുന്ന, ഈ ജന്മത്തിൽ ഒരു വ്യക്തി ചെയ്യുന്ന കർമ്മങ്ങൾ എങ്ങനെയാണ് അടുത്ത ജന്മത്തിൽ അതിന്റെ ഫലം അനുഭവിക്കേണ്ടി വരിക? അതെങ്ങനെയാണ് സംഭവിക്കുന്നത്? നമ്മളൊരു വ്യക്തി ജനിച്ചു, ജീവിച്ചു, പൂർണ്ണമായിട്ടും അദ്ദേഹത്തിന്റെ മരണസമയത്ത് അദ്ദേഹത്തിന്റെ എല്ലാ പ്രവർത്തനങ്ങളും ഇല്ലാതാകുന്നതായിട്ട് കാണുന്നുണ്ട്. പിന്നെ ആ വ്യക്തിയില്ല, അദ്ദേഹം മരിച്ചുപോയി, പിന്നെ ഒരു പ്രവർത്തനമില്ല. അങ്ങനെ ഒരു വ്യക്തി പൂർണ്ണമായിട്ടും ഇല്ലാതാകുന്നതാണ് നമ്മൾ കാണുന്നത്. പിന്നെ എങ്ങനെയാണ് ആ വ്യക്തി വീണ്ടും അടുത്ത ജന്മത്തിൽ പ്രവേശിച്ച്, അടുത്തൊരു ശരീരത്തിൽ പ്രവേശിച്ച്, ആ ശരീരത്തിൽ വെച്ച് ഈ ജന്മത്തിന്റെ, കഴിഞ്ഞ ജന്മത്തിന്റെ പുണ്യവും പാപവും ഒക്കെ അനുഭവിക്കുന്നത് എങ്ങനെയാണ്? അതെങ്ങനെയാണ് സംഭവിക്കുന്നത് എന്നാണ് ഇവിടെ പ്രാചീന ബർഹിഷത്ത് ചോദിക്കുന്നത്. കർമ്മണ്യാരപതേന പുമാനിഹ വിഹായതം അമുത്രാന്യേന ദേഹേന ജുഷ്ടാനി സാ യദശ്നുസേ. അമുത്ര, അടുത്ത ജീവിതത്തിൽ എങ്ങനെയാണ് പൂർവജന്മത്തിലെ കർമ്മങ്ങൾ വീണ്ടും തിരിച്ചു വരുന്നത്? അതെങ്ങനെയാണ് സംഭവിക്കുന്നത്? ഒരു വ്യക്തിയെ നമ്മൾ കാണുന്നത് മരിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒന്നും അനക്കമില്ല, പിന്നെ ആ വ്യക്തി എങ്ങനെയാണ് വീണ്ടും അടുത്ത ശരീരത്തിൽ പ്രവേശിക്കുന്നു എന്നൊക്കെ പറയുന്നത് അതെങ്ങനെയാണ് സാധിക്കുന്നത് എന്നാണ് പ്രാചീന ബർഹിഷത്ത് ചോദിക്കുന്നത്. ഇതി വേദവിദാം വാദ ശ്രൂയതേ തത്ര തത്ര കർമ്മ യത് ക്രിയതേ പ്രോക്തം പരോക്ഷം ന പ്രകാശതേ. അത് വേദങ്ങളിലൂടെയും ആചാര്യന്മാരിലൂടെയൊക്കെ ഞാൻ കേട്ട് മനസ്സിലാക്കിയിട്ടുണ്ട്. ഋഷീശ്വരന്മാർ പറയുന്നുണ്ട്, വേദങ്ങളിലും പല സ്ഥലത്തും പറയുന്നുണ്ട്. തത്ര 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 പല സ്ഥലത്തും വേദങ്ങളിൽ പറയുന്നുണ്ട്. എന്താണ് അത്? ഭഗവാൻ ഭഗവത്ഗീതയിലും പറയുന്നുണ്ട്, ഒരു വ്യക്തി ജനിച്ചു കഴിഞ്ഞാൽ എന്തായാലും മരിക്കും, മരിച്ച വ്യക്തി തീർച്ചയായിട്ടും അടുത്ത ശരീരത്തിൽ പ്രവേശിക്കും എന്നാണ് ഭഗവാനും പറയുന്നത്. ജാതസ്യ ഹി ധ്രുവോ മൃത്യു ധ്രുവം ജന്മ മൃതസ്യ ച. മാത്രമല്ല, ഒരു വ്യക്തി പ്രായമാവുന്ന സമയത്ത് ദേഹാന്തര പ്രാപ്തി സംഭവിക്കും, അടുത്ത ശരീരത്തിലേക്ക് പ്രവേശിക്കുമെന്നാണ് ഭഗവാനും പറയുന്നത്. അല്ലെ? ദേഹിനോസ്മിൻ യഥാദേഹേ കൗമാരം യൗവനം ജര തഥാ ദേഹാന്തര പ്രാപ്തി ധീരസ്തത്ര ന മുഹ്യതി. ദേഹാന്തര പ്രാപ്തി, പ്രായമാവുന്ന സമയത്ത് മരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടുത്ത ശരീരത്തിലേക്ക് പ്രവേശിക്കുകയാണ് ചെയ്യുന്നത്. വാസാംസി ജീർണാനി യഥാവിഹായ നവാനി ഗൃഹ്ണാതി നരോഭരാണി തഥാ ശരീരാണി വിഹായ ജീർണാനി അന്യാനി സംയാതി നവാനി ദേഹി. പഴയ ശരീരം ഉപേക്ഷിച്ച് ജീവാത്മാവ് പുതിയൊരു ശരീരം സ്വീകരിക്കുന്നു എന്നൊക്കെ പ്രാചീന വർഷത്ത് കേട്ടിട്ടുണ്ട്. തത്ര തത്ര പല സ്ഥലത്തും കേട്ടിട്ടുണ്ട്. പക്ഷേ കാണുന്നത് എന്താണ്? കർമ്മയത് ക്രിയതേ പ്രോക്തം പരോക്ഷം ന പ്രകാശത്തെ. നേരിട്ട് കാണുമ്പോൾ ഇതൊന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. നേരിട്ട് കാണുമ്പോൾ ഒരു വ്യക്തി മരിച്ചു പോകുന്നത് മാത്രമാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ എന്താണ് അടുത്ത ശരീരത്തിലേക്ക് പോകുന്നത്? എങ്ങനെയാണ് പൂർവജന്മ അഭിലാഷങ്ങളും പൂർവജന്മ പുണ്യപാപങ്ങളും ഒക്കെ അടുത്ത ശരീരത്തിലേക്ക് എങ്ങനെയാണ് മാറ്റം ചെയ്യപ്പെടുന്നത്, കൈമാറ്റം ചെയ്യപ്പെടുന്നത്? എങ്ങനെയാണ് ഒരു ശരീരത്തിൽ നിന്ന് പൂർവജന്മ കർമ്മങ്ങളുടെ ഫലങ്ങളൊക്കെ സ്വീകരിച്ച ആ വ്യക്തി അടുത്ത ശരീരത്തിലേക്ക് പോകുന്നത്? എന്താണ് യഥാർത്ഥത്തിൽ പോകുന്നത് എന്നാണ് ഇവിടെ പ്രാചീന ബർഹിഷത്തിന് അറിയേണ്ടത്. അപ്പോൾ നാരദ മഹർഷി പറയുന്നു, അത് സൂക്ഷ്മ ശരീരമാണ് പോകുന്നത്. സൂക്ഷ്മ ശരീരത്തിൽ ഇരുന്നു കൊണ്ടാണ് ജീവാത്മാവ് അടുത്ത ശരീരത്തിലേക്ക് പോകുന്നത്. നമ്മൾ കാണുന്ന, പുറമേ കാണുന്ന സ്ഥൂല ശരീരം മാത്രമേ നശിച്ചു പോകുന്നുള്ളൂ. പഞ്ചഭൂതങ്ങളെ കൊണ്ട് നിർമ്മിച്ചിട്ടുള്ള ഈ സ്ഥൂല ശരീരം, നമുക്ക് കാണാൻ പറ്റുന്ന ശരീരം മാത്രമേ നശിച്ചു പോകുന്നുള്ളൂ. നശിക്കാത്ത ഒരു ശരീരമുണ്ട് എന്നാണ് നാരദ മഹർഷി 60-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. ഭുങ്ക്തേ ഹ്യവ്യവധാനേന, അവ്യവധാനേന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാറ്റമില്ലാത്ത, ഒരിക്കലും നശിക്കാത്ത ഒരു ശരീരമുണ്ട്. ലിംഗേന മനസാ സ്വയം, ആ ശരീരം മനസ്സുൾപ്പെടെയുള്ള സൂക്ഷ്മ ശരീരമാണ്. മനസ്സ്, ബുദ്ധി, അഹങ്കാരം ഇതൊരിക്കലും നശിക്കുന്നില്ല എന്നാണ് പറയുന്നത്. അതിൽ പൂർവജന്മ കർമ്മങ്ങളുടെ ഓർമ്മയും പൂർവജന്മ ആഗ്രഹങ്ങളും പൂർവജന്മ കർമ്മഫലങ്ങളും എല്ലാം എടുത്തുകൊണ്ടാണ് അടുത്ത ശരീരത്തിലേക്ക് പോകുന്നത്. ആ സൂക്ഷ്മ ശരീരത്തിലൂടെയും നമ്മൾക്ക് അനുഭവം ഉണ്ടാകും. സൂക്ഷ്മ ശരീരത്തിൽ എല്ലാവിധ പൂർവജന്മത്തിലെ വിവരങ്ങളും രേഖപ്പെടുത്തിയിട്ടുണ്ടാകും എന്നാണ് പറയുന്നത്. അല്ല, ഇന്നത്തെ കാലത്ത് നമുക്ക് വളരെ എളുപ്പത്തിൽ മനസ്സിലാക്കാൻ സാധിക്കും. നമ്മളൊരു മൊബൈലിൽ നിന്നും മെമ്മറി കാർഡ് എടുത്ത് അടുത്ത മൊബൈലിലേക്ക് മാറ്റാറുണ്ട്. അതിൽ പഴയ മൊബൈൽ കേടുവന്നു കഴിഞ്ഞാലും കുഴപ്പമില്ല, പുതിയ മൊബൈലിൽ പഴയ മൊബൈലിലെ ഡാറ്റ വെച്ച് വിവരങ്ങളൊക്കെ വെച്ച് പുതിയ മൊബൈലിൽ നമ്മൾക്ക് ഉപയോഗിക്കാൻ സാധിക്കും. അപ്പോൾ രണ്ടു തരം ശരീരമുണ്ട്. മൊബൈൽ എന്ന് പറയുന്നത് പുറമേ നമ്മൾ കാണുന്ന നമ്മുടെ സ്ഥൂല ശരീരം, ഉള്ളിൽ മെമ്മറി കാർഡ് എന്ന് പറയുന്ന ശരീരം നമ്മൾ കാണുന്നില്ല. പക്ഷെ അതിൽ എല്ലാ വിവരങ്ങളും അടുത്ത മൊബൈലിലേക്ക് കൊണ്ടുപോകാൻ നമ്മൾക്ക് സാധിക്കും. അതേപോലെ കാണാത്ത സൂക്ഷ്മ ശരീരത്തിലൂടെ പൂർവജന്മത്തിലുള്ള എല്ലാ വിവരങ്ങളും അതിലെ കർമ്മങ്ങളും കർമ്മഫലങ്ങളും എല്ലാം അതിലെ സംസ്കാരവും അതിലുള്ള ആഗ്രഹവും എല്ലാം അടുത്ത ശരീരത്തിലേക്ക് കൊണ്ടുപോകുന്നു എന്നാണ് പറയുന്നത്. ആ സൂക്ഷ്മ ശരീരത്തിന്റെ പ്രേരണ അനുസരിച്ചാണ് അടുത്ത ശരീരം പ്രവർത്തിക്കാൻ തുടങ്ങുന്നത് എന്നാണ് പറയുന്നത്. അപ്പൊ ഒരു വ്യക്തിയുടെ സ്വഭാവ രൂപീകരണം എന്ന് പറയുന്നത് പൂർവജന്മത്തിലുള്ള സ്വഭാവമാണ് അടുത്ത ജന്മത്തിലേക്ക് ക്യാരി ഫോർവേഡ് അടുത്ത ജന്മത്തിലേക്ക് എടുത്തുകൊണ്ടു പോകുന്നത്. അതിനനുസരിച്ചിട്ടാണ് ആ വ്യക്തി പ്രവർത്തിക്കാൻ തുടങ്ങുന്നത്. അതുകൊണ്ടാണ് ഒരച്ഛന്റെയും അമ്മയുടെയും കുട്ടികൾ തന്നെ രണ്ട് സ്വഭാവം കാണിക്കുന്നത്. അല്ല, ചിലപ്പോൾ ഇരട്ട കുട്ടികളായിരിക്കും, ശരീരം ഒരേപോലെ ആയിരിക്കും, കണ്ടു കഴിഞ്ഞാൽ ഒരേപോലെ, വ്യത്യാസമൊന്നും ഉണ്ടായിരിക്കില്ല. പക്ഷെ അവരുടെ സ്വഭാവം വ്യത്യസ്തമായിരിക്കും. കാരണം രണ്ടും രണ്ട് ജീവാത്മാക്കളാണ്. അവരിരിക്കുന്ന ആ സൂക്ഷ്മ ശരീരവും വ്യത്യസ്തമാണ്. അവരുടെ പൂർവ്വജന്മത്തിൽ അവർ ചെയ്തിട്ടുള്ള പ്രവൃത്തികൾ വ്യത്യസ്തമാണ്.
അതുകൊണ്ട് വ്യത്യസ്ത സ്വഭാവങ്ങൾ അവർ പ്രകടിപ്പിക്കും. സ്ഥൂല ശരീരം ഒരേപോലെ തന്നെയാണെങ്കിലും വ്യത്യസ്ത സ്വഭാവങ്ങളാണ് അവർ പ്രകടിപ്പിക്കുന്നത്. അതിന്റെ കാരണം ഈ സൂക്ഷ്മ ശരീരമാണ് എന്നാണ് നാരദ മഹർഷി പറയുന്നത്. അപ്പോൾ മരിക്കുമ്പോൾ എല്ലാ ശരീരവും നശിക്കുന്നില്ല, സ്ഥൂല ശരീരം മാത്രമേ നശിക്കുന്നുള്ളൂ എന്ന് പറയും. ഈ സ്ഥൂല ശരീരത്തിൽ ജീവാത്മാവ് പല സ്ഥലത്തും ഇങ്ങനെ ചുറ്റി സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നതാണ് എന്ന് പറയും. അപ്പൊ സ്ഥൂല ശരീരം ഇല്ലെങ്കിലും, നമ്മൾ കാണുന്ന ശരീരം ഇല്ലെങ്കിലും ജീവാത്മാവിന് സുഖമായിട്ട് ജീവിക്കാൻ സാധിക്കും, വ്യത്യസ്ത അനുഭവങ്ങളും ഉണ്ടാകാൻ സാധിക്കും എന്നാണ് പറയുന്നത്. അതെങ്ങനെയാണ് സാധിക്കുന്നത് എന്നതിനൊരു ഉദാഹരണമാണ് 61-ാമത്തെ ശ്ലോകത്തിൽ നാരദ മഹർഷി പറയുന്നത്. സ്ഥൂല ശരീരം ഇല്ലെങ്കിൽ പോലും, ഭൗതികമായിട്ടുള്ള പഞ്ചേന്ദ്രിയങ്ങൾ ഇല്ലെങ്കിൽ പോലും ജീവാത്മാവിന് അനുഭവങ്ങൾ ഉണ്ടാകും. അതിനൊരു ഉദാഹരണമാണ് നാരദ മഹർഷി പറയുന്നത്. ശയാനം ഇമമുത്സൃജ്യ സുസന്തം പുരുഷോ യഥാ. ഉദാഹരണമാണ് നമ്മൾക്ക് പ്രത്യക്ഷത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്ന ഉദാഹരണം. സൂക്ഷ്മ ശരീരത്തിലൂടെ അനുഭവങ്ങൾ ഉണ്ടാകും എന്നതിന് ഉദാഹരണം. ശരീരം വിട്ടാലും ജീവൻ നിലനിൽക്കും എന്നുള്ളതിന് ഒരു ഉദാഹരണം, നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഉദാഹരണമാണ് നാരദ മഹർഷി പറയുന്നത്. ശയാനം ഇമമുത്സൃജ്യ സുസന്തം പുരുഷോ യഥാ. ഉറങ്ങുന്ന സമയത്ത്, ശയാനം, ഒരു വ്യക്തി ഉറങ്ങുന്ന സമയത്ത് എന്ത് സംഭവിക്കുന്നുണ്ട്? ഇമം ഉത്സൃജ്യ സുസന്തം പുരുഷോ യഥാ. ഉറങ്ങുന്ന സമയത്ത് യഥാർത്ഥത്തിൽ എന്താണ് സംഭവിക്കുന്നത്? ഈ ജീവാത്മാവ് സൂക്ഷ്മ ശരീരത്തിനോടൊപ്പം പുറത്തേക്ക് പോകുന്നുണ്ട്. പുരഞ്ജനന്റെ കഥയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പുരഞ്ജനൻ പല സ്ഥലത്തും പല കവാടങ്ങളിലൂടെയും പുറത്തിറങ്ങി പോകുന്നു എന്ന് പറയും. അപ്പോൾ ഉറങ്ങുന്ന സമയത്ത് ഈ ശരീരം വിട്ട് ജീവാത്മാവ് സൂക്ഷ്മ ശരീരത്തിനോടൊപ്പം മനസ്സ് ബുദ്ധി അഹങ്കാരത്തോടൊപ്പം പുറത്തിറങ്ങി ചുറ്റിക്കറങ്ങാൻ പോകുന്നുണ്ട്. ആ സമയത്ത് അതിന് വ്യത്യസ്തമായിട്ടുള്ള അനുഭവങ്ങൾ ഉണ്ടാകും. അതൊക്കെയാണ് സ്വപ്നം എന്നുള്ള രൂപത്തിൽ ആ ജീവാത്മാവ് കാണുന്നത്. വ്യത്യസ്ത ലോകങ്ങളിലൂടെ അത് സഞ്ചരിക്കും. അല്ലെങ്കിൽ കാലത്തിനനുസരിച്ചോ കാലത്തിന്റെ പുറകിലോട്ടോ കാലത്തിന്റെ മുന്നോട്ടോ ഒക്കെ ജീവാത്മാവും സൂക്ഷ്മ ശരീരവും സഞ്ചരിക്കും. അതുകൊണ്ട് ചിലപ്പോൾ പൂർവ കർമ്മങ്ങളെ നമ്മൾക്ക് കാണാൻ സാധിക്കും. പൂർവ്വകാലത്ത് സംഭവിച്ച കാര്യങ്ങളൊക്കെ ചിലപ്പോൾ അനുഭവിക്കുന്നു. ചിലപ്പോൾ വരാൻ പോകുന്ന കാര്യങ്ങളൊക്കെ കാണുന്നു, സ്വപ്നത്തിൽ കാണുന്നു. ഇതൊക്കെ ജീവാത്മാവിന്റെ സഞ്ചാരത്തിലൂടെ ഉണ്ടാകുന്ന അനുഭവങ്ങളാണ്. തിരിച്ച് ജീവാത്മാവ് സൂക്ഷ്മ ശരീരത്തോടൊപ്പം ശരീരത്തിൽ പ്രവേശിക്കുന്ന സമയത്താണ് ആ വ്യക്തി ഉണരുന്നത്, ആ ശരീരം ഉണരുന്നത്, അല്ലെ? ചില വ്യക്തികൾ കാർ ഓടിച്ചു പോകുന്ന സമയത്ത് എന്തെങ്കിലും വാങ്ങുന്നതിന് വേണ്ടി കാറ് റോഡ് സൈഡിൽ നിർത്തി പുറത്തിറങ്ങി പോകാറുണ്ട്. വീണ്ടും വന്ന് കാറിൽ കയറി തിരിച്ച് സ്റ്റാർട്ടാക്കി കാർ എടുത്ത് കൊണ്ടുപോകാറ്. ഇതേപോലെ ജീവാത്മാവ് ശരീരത്തിൽ ഇരിക്കുമ്പോൾ തന്നെ വിശ്രമിക്കുന്ന സമയത്ത്, ഉറങ്ങുന്ന സമയത്ത് ഈ ശരീരത്തിൽ നിന്ന് പുറത്തിറങ്ങി പോകുന്നു.
ആ സമയത്ത് ശരീരത്തെ ആരാണ് സംരക്ഷിക്കുന്നത്? പ്രാണനാണ് സംരക്ഷിക്കുന്നത്. പുരഞ്ജനന്റെ കഥയിൽ ഒരു പ്രാണനെ കുറിച്ച് പറയുന്നുണ്ട്. 5 തലയുള്ള സർപ്പം. ആ 5 തലയുള്ള സർപ്പമാണ് ആ കോട്ടയെ സംരക്ഷിക്കുന്നത് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പ്രാണൻ ശരീരത്തിനെ, പ്രാണനെ ഏൽപ്പിച്ചുകൊണ്ട് ജീവാത്മാവ് പുറത്ത് ചുറ്റി സഞ്ചരിക്കാൻ പോകും. അത് ജീവന്റെ സ്വഭാവമാണ് എന്ന് ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട്. ജീവന്റെ സ്വഭാവമാണ്. നിത്യ സർവഗതസ്ഥാനം, സർവഗത, സർവസ്ഥലത്തും ഇത് സഞ്ചരിക്കും. ജീവാത്മാവ് സഞ്ചരിച്ചുകൊണ്ടിരിക്കും. ഈ ശരീരത്തിൽ ഇരിക്കുമ്പോൾ തന്നെ ജീവാത്മാവ് ഇങ്ങനെ ചുറ്റി സഞ്ചരിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് പലവിധ അനുഭവങ്ങൾ ഉറക്കത്തിലുണ്ടാവുന്നത്. തിരിച്ചു വരുന്ന സമയത്ത് അതെല്ലാം മറന്നു പോകും. തിരിച്ച് ശരീരത്തിൽ കയറി കഴിഞ്ഞാൽ ഉണ്ടായ അനുഭവമൊക്കെ മറന്നു പോകും. പക്ഷെ കുറച്ചൊക്കെ പ്രധാനപ്പെട്ട അനുഭവങ്ങൾ മാത്രം ഓർമ്മയുണ്ടാകും. അപ്പൊ സ്വപ്നം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ സംഭവിക്കുന്നതാണ്. ജീവാത്മാവിന്റെ അനുഭവങ്ങളാണ് സ്വപ്നമായിട്ട് കാണുന്നത്. അതിൽ ഒരു ഇന്ദ്രിയം ഉപയോഗിക്കുന്നില്ല. ശരീരത്തിലുള്ള പഞ്ചേന്ദ്രിയങ്ങൾ ഉപയോഗിച്ചല്ല സ്വപ്നം കാണുന്നത്. വ്യക്തമായിട്ടുള്ള കാഴ്ചകളൊക്കെ കാണുന്നുണ്ട്. ആ കാഴ്ചകൾ കണ്ണുപയോഗിച്ചിട്ടല്ല. പലതും കാണുമ്പോൾ പേടിക്കുന്നുണ്ട്, അല്ലെങ്കിൽ സന്തോഷിക്കുന്നുണ്ട്, ഇതൊക്കെ സംഭവിക്കുന്നുണ്ട്. ചിലപ്പോൾ പറക്കുന്നത് പോലെയുള്ള അനുഭവം ഉണ്ടാകും. അപ്പോൾ അതൊക്കെ വ്യത്യസ്തമായിട്ടുള്ള മറ്റു ശരീരങ്ങളിലൂടെ സംഭവിക്കുന്നതാണ്. യഥാർത്ഥത്തിൽ സ്വപ്നം എന്ന് പറയുന്നത് അത് ഒരു അനുഭവമാണ്. ജീവാത്മാവിന്റെ സൂക്ഷ്മ ശരീരത്തിലുള്ള അനുഭവവും കാഴ്ചകളുമാണ്. അപ്പോൾ ശരീരത്തിലൂടെയല്ല ജീവാത്മാവ് അനുഭവിക്കുന്നത്. ശരീരമില്ലെങ്കിലും വ്യത്യസ്ത അനുഭവങ്ങൾ ജീവാത്മാവിനുണ്ടാകും. ശരീരത്തിൽ കയറുന്ന സമയത്ത് മാത്രമാണ് ശരീരത്തിന്റെ അനുഭവങ്ങൾ ജീവാത്മാവിനുണ്ടാകുന്നത്. അല്ലെങ്കിലും വ്യത്യസ്തമായിട്ടുള്ള അനുഭവങ്ങൾ ജീവാത്മാവിനുണ്ടാകും. അതിന് കാരണം ഈ സൂക്ഷ്മ ശരീരമാണ് എന്നാണ് പറയുന്നത്. അപ്പോൾ സ്വപ്നം കാണുന്നത് ആ ജീവാത്മാവ് ഏത് ബോധത്തിലാണ് ഇരിക്കുന്നത് അതിനനുസരിച്ചിട്ടുണ്ടാകും. രജോ ഗുണത്തിലിരിക്കുകയാണെങ്കിൽ അങ്ങനെയുള്ള സ്വപ്നങ്ങളിലൂടെ സഞ്ചരിക്കും. തമോ ഗുണത്തിലാണെങ്കിൽ തമോ ഗുണത്തിലുള്ള പേടിപ്പെടുത്തുന്ന സ്വപ്നങ്ങൾ കാണും. സത്വഗുണത്തിലാണെങ്കിൽ നല്ല നല്ല ശരീരങ്ങളിലൂടെ നല്ല സ്വപ്നങ്ങൾ, ദൈവികമായിട്ടുള്ള സ്വപ്നങ്ങളൊക്കെ കാണും. അതേപോലെ തന്നെയാണ് ഒരു ശരീരം വെടിയുന്ന സമയത്ത് ആ ജീവാത്മാവിന് പുതിയൊരു ശരീരം കിട്ടുന്നത്. ഉറക്കം എന്ന് പറയുന്നത് താൽക്കാലികമായിട്ടുള്ള ഒരു മരണത്തിന്റെ ഉദാഹരണമാണ്. ശരീരം വിട്ടുപോകുന്നതിന്റെ ദേഹാന്തര പ്രാപ്തിയുടെ ഒരു ഉദാഹരണമായിട്ടാണ് നാരദ മഹർഷി ഇവിടെ പറയുന്നത്. അപ്പോൾ അത്ര തന്നെയുള്ളൂ മരണം എന്ന് പറയുന്നത്, അത്രയേ ഉള്ളൂ. ഉറങ്ങുമ്പോൾ ഒരു വ്യക്തി ശരീരം വിട്ടു പോകുന്നുണ്ട്. എല്ലാ ദിവസവും ശരീരം വിട്ടു പോകുന്നു. ഉണരുന്ന സമയത്ത് വീണ്ടും ആ ശരീരത്തിൽ പ്രവേശിച്ച് ശരീരത്തിനെ ഉണർത്തണം. അതുപോലെ ആത്യന്തികമായിട്ട് ശരീരം വെടിയുന്ന സമയത്തും അതിന്റെ ആഗ്രഹങ്ങൾ അനുസരിച്ചും അതിന്റെ ബോധമനുസരിച്ചും അതിന്റെ ഗുണസംഗം അനുസരിച്ചും ആ മനസ്സിലെ ആഗ്രഹങ്ങളും അനുസരിച്ചും അടുത്ത ശരീരത്തിലേക്ക് അത് പോകുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ മനസ്സാണ് ഇതിനെല്ലാം കാരണം എന്നാണ് 62-ാമത്തെ ശ്ലോകത്തിൽ നാരദ മഹർഷി പറയുന്നത്. മമൈതേ മനസാ യദ്യത് മനസ്സാണ് അടുത്ത ശരീരത്തിനെ കുറിച്ചുള്ള സങ്കല്പങ്ങൾ ഉണ്ടാക്കുന്നത്. ഭൗതികമായിട്ടുള്ള മനസ്സിൽ ഭൗതികമായിട്ടുള്ള ലോകം വ്യത്യസ്ത രീതിയിൽ ആസ്വദിക്കണമെന്ന് താല്പര്യമുണ്ടാകും. ഓരോ വസ്തുക്കൾ കാണുമ്പോൾ എനിക്കത് വേണം. നല്ലൊരു വീട് കാണുന്ന സമയത്ത് ഇത് എൻ്റെ വീട് ഇതുപോലെ ആയിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു. നല്ലൊരു കാറ് കാണുന്ന സമയത്ത് എനിക്ക് ഇങ്ങനെ ഒരു കാറുണ്ടായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു, അല്ലെ? ഇങ്ങനെ ഓരോന്ന് കാണുന്ന സമയത്തും, ഒരു പുരുഷനെ കാണുന്ന സമയത്ത്, ഒരു സ്ത്രീയെ കാണുന്ന സമയത്ത്, ഒരു സ്ഥലം കാണുന്ന സമയത്ത്, അല്ലെങ്കിൽ വേറെ മറ്റു പല കാഴ്ചകളും കാണുന്ന സമയത്ത് അതെല്ലാം സ്വന്തമാക്കണമെന്ന് ആഗ്രഹം മനസ്സിലുണ്ടാകും. അതിനനുസരിച്ചിട്ടാണ് അടുത്ത ശരീരത്തിലേക്ക് ഈ ജീവാത്മാവിനെ പ്രവേശിപ്പിക്കുന്നത് എന്നാണ് പറയുന്നത്. ഗൃഹ്ണീയാത് പുമാൻ രാതം കർമ്മയേന പുനർഭവ. എത്രത്തോളം കാലം ഈ ഭൗതിക മനസ്സിൽ ഭൗതിക ആഗ്രഹങ്ങൾ ഉണ്ടാകുന്നു, അതിനനുസരിച്ച് പുതിയൊരു ശരീരം സ്വീകരിക്കാൻ ഭഗവാന്റെ നിർദ്ദേശപ്രകാരം ആ ജീവാത്മാവിന് അനുമതി കിട്ടുകയാണ് ചെയ്യുന്നത്. കർമ്മണ ദൈവനേത്രേണ ജന്തുർ ദേഹോപപത്തയേ ക്രിയാപ്രവിഷ്ട ഉദരം പുംസാ രേതഗണാശ്രയം എന്ന് നമ്മൾ സാംഖ്യയോഗത്തിൽ കപിലോപദേശത്തിൽ നമ്മൾ വായിച്ചിട്ടുണ്ട്. അപ്പോൾ ആ മനസ്സിലെ ആഗ്രഹം അനുസരിച്ചിട്ടാണ് ജീവാത്മാവ് പുതിയ ശരീരത്തിലേക്ക് പോകുന്നത് എന്ന് നാരദ മഹർഷി പറഞ്ഞു കൊടുത്തു. ആ മനസ്സ് എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്ന് അടുത്ത ശ്ലോകങ്ങളിൽ വിശദീകരിക്കുന്നുണ്ട്. അത് നമ്മൾക്ക് അടുത്ത ദിവസം നോക്കാം. നമ്മൾക്ക് നാമജപം തുടരാം. hare krishna.
hare krishna hare krishna പ്രഭു ജയ hare krishna. jai shri krishna Chaitanya Prabhu Nityananda Shri Advaita Gadadhara ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. hare krishna hare krishna.